Shiva Prasadam Jyothisham ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ ഓഗസ്റ്റ് മാസത്തിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്ന ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അതായത് ഓഗസ്റ്റ് മാസത്തിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വളരെയധികം നല്ല സമയമാണ്. പക്ഷേ അല്പസ്വല്പം ദോഷങ്ങളൊക്കെയുണ്ട്. അതായത് ഇവർക്ക് ശുക്രനാണ്. ശുക്ര ദശയാണെങ്കിൽ കൂടിയും ശുക്രൻ്റെ ആ ഒരു ഭാവത്തിലേക്ക് ബുധൻ്റെ ഒരു നോട്ടവും കൂടെ വരുന്ന കാരണം കൊണ്ട് ഇവർക്ക് വളരെയധികം, അതായത് ജോലിയിലൊക്കെ വളരെയധികം ഉയർച്ചയും കാര്യങ്ങളും, അതുപോലെ ജോലി കിട്ടാതിരിക്കുന്നവർക്ക് ജോലി കിട്ടാനും ഒക്കെ നല്ലൊരു സമയമാണെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഇവർക്ക് രാഹു അല്പം ദോഷസ്ഥിതിയിലാണ്. അതായത് രാഹു അഞ്ചിലാണ്. അപ്പോൾ രാഹുവിൻ്റെ ആ ഒരു ദോഷഭാവം ഇവർക്ക് അല്പസ്വല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കാം. അതായത് ഇവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഇവർക്കുണ്ടെങ്കിൽ പോലും എന്തെങ്കിലും ഒക്കെ പ്രശ്നങ്ങൾ, അതായത് മാനസികമായ എന്തെങ്കിലുമൊക്കെ ടെൻഷൻസ് ഇവരെ അലട്ടാൻ സാധ്യതയുണ്ട്. അത് ഈ രാഹുവിൻ്റെ ഈ പ്രശ്നം കൊണ്ടാണ്. രാഹുവും കേതുവും അനിഷ്ടഭാവത്താണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ അവർക്കൊരു ഇതുണ്ടാകുന്നത്. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തങ്ങളിലും അല്പം സൗന്ദര്യപ്പിണക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ അവർ അല്പം അകന്ന് നിൽക്കാനൊക്കെ ഒരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അതുകൊണ്ട് തന്നെ ഇപ്പം ഭർത്താവ് ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യങ്ങളൊക്കെ ഭാര്യ തന്നെ ആ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ അതായത് എല്ലാ കാര്യത്തിലും അവർക്കൊരു മേൽനോട്ടമൊക്കെ നടത്താൻ, അതായത് മൊത്തത്തിലൊരു ടെൻഷൻസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഇതുകൊണ്ടാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ആ കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് മിതത്വം പാലിക്കുക. പെട്ടെന്ന് എടുത്തു ചാടിയുള്ള തീരുമാനങ്ങളോ സംസാരങ്ങളോ, അതായത് അമ്മയോടായാലും അച്ഛനോടോ എല്ലാവരോടും നല്ല രീതിയിൽ ഇടപെടാൻ ശ്രമിക്കുക. എല്ലാവരോടും ഒരുപോലെ സ്നേഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക. അതൊക്കെ ഇവർക്ക് ഇവരുടെ ദോഷഫലത്തെ കുറച്ച് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് സന്താനങ്ങളെ കൊണ്ട് അല്പം ക്ലേശങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. സന്താനങ്ങളെയൊക്കെ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ, അതായത് അകറ്റി നിർത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സന്താനങ്ങളെ നമ്മളോട് ചേർത്ത് നിർത്തി എപ്പോഴും നമ്മുടെ അടുത്ത് തന്നെ നിർത്താൻ ഒക്കുന്ന ഒരു കഴിവ് നമ്മുടെ അടുത്ത് തന്നെ നിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്താന ക്ലേശങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു പരിചരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ തന്നെ കൊടുക്കുക. മാതാവിൻ്റെ പരിചരണത്തോളം അല്ലെ പിതാവിൻ്റെ പരിചരണത്തോളം ഒരിക്കലും ആരും ശ്രദ്ധിച്ചാൽ വരില്ല. അതുകൊണ്ട് തന്നെ അത് ആ കാര്യത്തിൽ നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക തൃക്കേട്ട നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ഇവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി കാര്യങ്ങളിൽ ഒക്കെ ഇവർക്ക് ഉയർച്ച ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് ഉറപ്പായിട്ടും ഉണ്ടാകും. പക്ഷേ ഇങ്ങനെയുള്ള അനാവശ്യ ചിന്തകൾ ഇവരെ അലട്ടുന്നതായിരിക്കും. അതുപോലെ വിദ്യാർത്ഥികൾക്കൊക്കെ ഈ സമയത്ത് വളരെ നല്ല സമയമാണ്. വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വളരെ ബെറ്ററായ ടൈമാണ്. അതുപോലെ തന്നെ ഇവർക്ക് പുതിയ എന്താ പറയുന്നത് പ്രണയബന്ധങ്ങളൊക്കെ പുതിയതായിട്ട് ഉടലെടുക്കാനൊക്കെ സാധ്യത വളരെ കൂടുതലുള്ള സമയമാണ്. അതുപോലെ തന്നെ ഗൃഹത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനൊക്കെ സാധിക്കുന്നതാണ്. അതുപോലെ ഇവർക്ക് സൂര്യദേവൻ്റെ പ്രത്യേക അനുഗ്രഹം, അതായത് സൂര്യഭഗവാൻ 10-ാം ഭാവത്തിലോട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യദേവൻ്റെ പ്രത്യേക അനുഗ്രഹം ഇവർക്കുണ്ടാകുന്നതാണ്. അതിൽ ഏത് കാര്യങ്ങൾ എടുക്കുമ്പോൾ ഇവർ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷനൊക്കെ എടുക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇവർക്ക് മനക്ലേശങ്ങളൊക്കെ അല്പം സ്വല്പം ഉണ്ടാവുന്നെങ്കിൽ അത് രാഹുകേതുക്കളുടെ ദോഷം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇവർ രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്താൻ, അല്ലെങ്കിൽ അടുത്ത് നവഗ്രഹ ക്ഷേത്രം ഉണ്ടെങ്കിൽ രാഹുവിനും കേതുവിനും ആയിട്ടോ എന്തെങ്കിലും ഒരു വഴിപാട് നടത്തിക്കൊള്ളുക. അതായത് നവഗ്രഹ ക്ഷേത്രത്തിൽ അർച്ചന നടത്തിയാൽ മതി. അപ്പോൾ അതോടെ ആ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പം എല്ലാ തരത്തിലും വലിയ പ്രശ്നങ്ങളില്ലാത്ത ഒരു മാസമായിരിക്കും ഇവർക്ക് ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ തൃക്കേട്ട നക്ഷത്രക്കാർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.